പി ജി, എം ടെക് പ്രവേശന പരീക്ഷകൾക്ക് മൂന്നാറിൽ സെന്റർ അനുവദിച്ച് കേരള യൂണിവേഴ്സിറ്റി. അറുപത്തിനാല് വിഷയങ്ങളുടെ പരീക്ഷകൾ മൂന്നാറിലും നടക്കും. തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് എന്നിവിടങ്ങളിലാണ് നിലവിൽ കേരള സർവകലാശാലയുടെ പ്രവേശന പരീക്ഷകൾക്ക് സെന്ററുകളുള്ളത്. ഹൈറേഞ്ച് മേഖലയിലെ കുട്ടികളുടെ സൗകര്യം കണക്കിലെടുത്താണ് പുതിയ സെന്റർ മൂന്നാറിൽ അനുവദിക്കപ്പെട്ടിട്ടുള്ളത്.
അഞ്ച് ദിവസങ്ങളിലായാണ് കേരള യൂണിവേഴ്സിറ്റിയുടെ പി ജി, എം ടെക് പ്രവേശന പരീക്ഷകൾ നടക്കുന്നത്. പരീക്ഷകൾ തിങ്കളാഴ്ച ആരംഭിച്ചു. ഇത്തവണ നിലവിലുള്ള സെന്ററുകളായ തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് എന്നിവിടങ്ങൾക്ക് പുറമെ മൂന്നാറിലും വിദ്യാർത്ഥികൾക്ക് പ്രവേശന പരീക്ഷ എഴുതാൻ സെന്റർ ക്രമീകരിച്ചിട്ടുണ്ട്. അറുപത്തിനാല് വിഷയങ്ങളുടെ പരീക്ഷകൾ മൂന്നാറിലും നടക്കും. മുമ്പുണ്ടായിരുന്ന സെന്ററുകളിലേക്ക് ഹൈറേഞ്ച് മേഖലകളിൽ നിന്നും വിദ്യാർത്ഥികൾക്ക് എത്തണമെങ്കിൽ ഏറെ ദൂരം സഞ്ചരിക്കേണ്ട സാഹചര്യത്തിനൊപ്പം അധിക ദൂരവും സമയവും ചെലവഴിക്കേണ്ടുന്ന സ്ഥിതിയുമുണ്ടായിരുന്നു. കുട്ടികളുടെ ഈ അസൗകര്യം കണക്കിലെടുത്താണ് സർവകലാശാല ഇത്തവണ പുതിയ സെന്റർ മൂന്നാറിൽ അനുവദിച്ച് നൽകിയത്.
ട്രിവാൻഡ്രം, എറണാകുളം, കോഴിക്കോട്, ആ, ചെന്നൈ, ഡൽഹി ഈ അഞ്ച് സെൻറ്ററുകളിൽ മാത്രമാണ് പി ജി എം ടെക് entrance നടത്തി വന്നത്. ആ, ചരിത്രത്തിൽ നമുക്ക് ആദ്യമായിട്ടാണ് നമുക്ക് മൂന്നാർ സെൻറ്ററും കൂടി നമ്മൾ വന്നിരിക്കുന്നത്, കേരള യൂണിവേഴ്സിറ്റിയുടെ പി ജി എം ടെക് entrance. ഇവിടെ തോട്ടം മേഖലയിലുള്ള കുട്ടികൾ, തലമുറകളായിട്ട് ആറ് തലമുറയായിട്ട് ജീവിക്കുന്ന തോട്ടം മേഖലയിലുള്ള കുട്ടികൾ അവരുടെ ഉന്നമനത്തിന് വേണ്ടി ലയങ്ങളിൽ നിന്ന് അവർ സമൂഹത്തിൻ്റെ മുൻധാരയിൽ എത്തണം എന്ന ആ, ഉദ്ദേശത്തോടു കൂടിയാണ് ഈ എൻട്രൻസ് മൂന്നാറിൽ വന്നിരിക്കുന്നത്. ചിലവ് കുട്ടികൾക്ക് കുറച്ച് കൊടുക്കാൻ വേണ്ടി കേരള യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായിട്ട് ഞങ്ങളുടെ രജിസ്ട്രാർ, വൈസ് ചാൻസലർ മുൻകൈ എടുത്താണ് ഈ കോഴ്സ് ഇവിടെ, എൻട്രൻസ് ഇവിടെ നടത്തുന്നത്.
எக்ஸ் என்ட்ரன்ஸ் எக்ஸாமுக்குள்ள ப்ளேஸ் தந்ததுக்கு கேரளா யூனிவர்சிட்டிக்கு ரொம்ப thanks சொல்லிக்கிறோம்.
വരും.
எங்கள் பேரண்ட்ஸ் தலைமுறை தலைமுறை இங்கே தோட்டம் தொழிலாளிகளாக ஒர்க் பண்ணுறாங்க. எங்கள் தாத்தா பாட்டி ஆறு வ ஆறு தலைமுறை இங்கே தான் வேலை செய்கிறாங்க. அப்போ அவங்களுக்கு சம்பளமே மூவாயிரம் ரூபாய் தான் கிடைக்கிது. இப்போ எங்களுக்கு இங்கேருந்து தூரமாக என்ட்ரன்ஸ் எக்ஸாம்ஸ் வச்சிங்கன்னா எங்களுக்கு அங்கே செலவாகிறதே ஃபைவ் தௌசண்ட் ருபீஸ் ஆகுது. அப்போ எங்களுக்கு யூ எங்களுக்கு இங்கே சென்டர் தந்த கேரளா யூனிவர்சிட்டிக்கு ரொம்ப thanks சொல்லிக்கிறோம். இது மாதிரி நிறைய என்ட்ரன்ஸ் எக்ஸாம்ஸ் இங்கே வச்சிங்கன்னா எங்களுக்கு ரொம்ப சௌகரியமாக இருக்கும்.
മൂന്നാർ ലിറ്റിൽ ഫ്ലവർ ഗേൾസ് ഹൈസ്കൂളിൽ വച്ചാണ് പരീക്ഷകൾ നടക്കുന്നത്. രാജ്യത്താകെ ആറ് സെന്ററുകളാണ് ഇത്തവണ പ്രവേശന പരീക്ഷകൾക്കായി കേരള യൂണിവേഴ്സിറ്റി ക്രമീകരിച്ചിട്ടുള്ളത്. അൻപത്തിയഞ്ചിലധികം കുട്ടികൾ ഇത്തവണ മൂന്നാറിനെ പ്രവേശന പരീക്ഷയുടെ സെന്ററായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയുള്ള വർഷങ്ങളിൽ പ്രവേശന പരീക്ഷകൾക്ക് മൂന്നാറിലും സർവകലാശാലയുടെ സെന്റർ ഉണ്ടാകും. യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായി മൂന്നാറിൽ റീജിയണൽ സെന്റർ തുടങ്ങുന്ന കാര്യത്തിലും ആലോചന നടക്കുകയാണ്. News bureau, Adimaly.